മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് പൂരം നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവരുടെ കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. പൂരം നക്ഷത്രത്തിലെ ജനനം പുരുഷന്മാർക്ക് വളരെ നല്ലതാണ്. പൂരം പിറന്ന പുരുഷൻ പുരുഷന്മാരിൽ ഉത്തമൻ എന്നാണ് പഴമൊഴി. പൂരം നക്ഷത്രത്തിലെ ജനനം സ്ത്രീകൾക്ക് മധ്യമമാണ്. ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിശക്തിയും കൊണ്ട് അനുഗ്രഹീതരായ പൂരം നക്ഷത്രക്കാർ തങ്ങളുടെ എല്ലാ ഇടപാടുകളിലും മാന്യതയും സത്യസന്ധതയും പുലർത്തുന്നവരായിരിക്കും. പൗരുഷവും ആജ്ഞാശക്തിയും ഉള്ള ഇവർക്ക് സ്ത്രൈണ സ്വഭാവവും പ്രകടമായി കാണാറുണ്ട്. ബുദ്ധിപരമായ പെരുമാറ്റം, രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ്, നേതൃഗുണം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഇവർക്ക് ശത്രുക്കളുണ്ടാകും. ഇക്കാരണത്താൽ പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ക്ലേശകരമാകാറുണ്ട്. സഹൃദയത്വവും വിനയവും ഒരുപോലുള്ള പൂരനക്ഷത്രക്കാർ ക്ഷോഭിച്ചാൽ പെട്ടെന്നൊന്നും അവരെ ശാന്തരാക്കാൻ സാധിക്കുകയില്ല. ഇവർ ഒരു പരിധിക്കപ്പുറം ആർക്കും വഴങ്ങുന്ന പ്രകൃതക്കാരല്ല. അധികാരമോഹം ഇവർക്ക് കൂടുതലായിരിക്കും. ഇതിനായി ഇവർ കൂടുതൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. എങ്കിലും തിളക്കമാർന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഇവർ എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും. അധികം സമ്പത്തൊന്നുമില്ലെങ്കിലും സാമാന്യം ഭേദപ്പെട്ട നിലയിലായിരിക്കും ഇവരുടെ ജീവിതം. ബാല്യകാലം പൊതുവെ അത്ര നല്ലതായിരിക്കില്ല. എങ്കിലും നാൽപ്പത് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പണസംബന്ധമായ കാര്യങ്ങളിൽ ഇവർ വളരെ കൃത്യനിഷ്ഠ ഉള്ളവരാണെങ്കിലും ഇടപെടുന്നവരുമായുള്ള അനുഭവം തികച്ചും വ്യത്യസ്തമായിരിക്കും. പൂരനക്ഷത്രക്കാർ സ്വതവേ വൈകിയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാറുള്ളത്. പ്രണയവും നൈരാശ്യവും കുടുംബ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളുമായിരിക്കും മിക്കവാറും ഇവരുടെ ജീവി ജീവിതത്തിൽ വിലങ്ങുതടിയാകുന്നത്. എങ്കിൽ കൂടി ഇവർക്ക് ലഭിക്കുന്ന ഭാര്യമാർ കുലീനത്വമുള്ളവരും ഐശ്വര്യവതികളുമായിരിക്കും. ഇവർ സന്താന സൗഭാഗ്യമുള്ളവരും സന്താനങ്ങളെ കൊണ്ടുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ അനുഭവ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരുമാണ്. ഇവരുടെ മാതാപിതാക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഇവർക്ക് പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കില്ല. എങ്കിലും കുടുംബസ്നേഹവും കുടുംബത്തെ സംരക്ഷിക്കുന്നവരുമായിരിക്കും പൂരനക്ഷത്രക്കാർ. കടുത്ത രോഗങ്ങളൊന്നും ഇവരെ ബാധിക്കാൻ സാധ്യതയില്ല. എങ്കിലും ദന്തരോഗം, വായുകോപം, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ ഫലങ്ങളിലതും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് യോജിക്കും. ഈ നക്ഷത്രം സ്ത്രീകൾക്ക് അത്ര നന്നല്ല എന്നൊരു വിഭാഗം പറയുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കാവുന്നതല്ല. കാരണം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഉന്നതാധികാരമുള്ളവരും കുടുംബിനികളും സന്താന സൗഭാഗ്യമുള്ളവരും സന്തോഷവതികളുമായിരിക്കും. മധുരമായ സംഭാഷണവും ശുചിത്വവും ഇവരുടെ പ്രത്യേകതകളാണ്. പൂരനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ ചിലർ അല്പ അഹങ്കാരികളാണെന്ന് പൊതു അഭിപ്രായം. കൂടാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ആഡംബരപ്രിയവും ലൈംഗിക താല്പര്യവും മുന്നിട്ട് നിൽക്കുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ അപവാദങ്ങൾക്ക് പാത്രമാകാറുണ്ട്. ചിലപ്പോൾ നിരപരാധികളായി ഇവർ ക്രൂശിക്കപ്പെടുന്നതും ഒരു നിർഭാഗ്യപരമായിട്ടുള്ള സംഭവമാണ്. മാരകമായ രോഗങ്ങളൊന്നും ഇവരെ പിടികൂടുകയില്ലെങ്കിലും വായുക്ഷോഭം, ത്വക്ക് രോഗം, രക്തദൂഷ്യം എന്നിവ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാഗ്യരത്നം വജ്രം. ഭാഗ്യസംഖ്യ ആറ്. ഭാഗ്യദിനം വെള്ളി. ഭാഗ്യദിക്ക് കിഴക്ക്. ഭാഗ്യനിറം കറുപ്പ്, ചുവപ്പ്, വെള്ള, ഇളം നീല. നക്ഷത്രമൃഗം ചുണ്ടലി. വൃക്ഷം പ്ലാശ്. നക്ഷത്രപക്ഷി ചകോരം. ഗണം മനുഷ്യഗണം. യോനി സ്ത്രീയോനി. ഭൂതം ജലം. പൂരനക്ഷത്രത്തെ നമ്മൾ വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വാക്സാമർഥ്യം, ഉത്തമ ശരീരഘടന, നല്ല നിറം, ദാനശീലം എന്നിങ്ങനെ നമുക്ക് വളരെ ചുരുക്കി പറയാവുന്നതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.